പറയുന്നിടത്ത് വല്ല ലോജിക്കും വേണ്ടേ? എന്നിട്ട് പാർട്ടിക്ക് ഇത് കൂടുതൽ നാണക്കേടുണ്ടാക്കുമ്പോ എല്ലാം നാണക്കേടുണ്ടായിട്ടല്ലേ ഇപ്പം പാർട്ടി ഇങ്ങനെ ഉണ്ടായത്. രാഹുൽ ഇപ്പം വന്നിട്ട് എം എൽ എ ആയിട്ടാകെ മൂന്നോ നാലോ മാസേ ആയിട്ടുള്ളൂ. രാഹുൽ രാഷ്ട്രീയത്തിലേക്ക് തന്നെ നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് ഈ കൊറോണയ്ക്ക് ശേഷം ഇങ്ങോട്ടാ. അതിനു മുമ്പ് നിങ്ങളൊക്കെ നാണക്കേട് നാണക്കേട് ഉണ്ടാക്കിയ ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇതുവരെ. സ്വന്തം മുഖ്യമന്ത്രിക്കെതിരെ ആർ എസ് എസും സി പി എമ്മും പറയാൻ പറ്റാത്ത അപ്പുറത്തേക്ക് കടത്തി തീവട്ടിക്കൊള്ള എന്ന് പുലഭ്യം വിളിച്ചു പറഞ്ഞ് തുടർഭരണം നഷ്ടപ്പെടുത്തിയ നീ ഇപ്പം വന്നിട്ട് ഇവിടെ രാഷ്ട്രീയ സദാചാര്യം കോൺഗ്രസിന്റെ വളർച്ചയെ പറ്റി പ്രസംഗിക്കാനൊന്നും ആയിട്ടില്ല. അതായിട്ടാകുമ്പോ ഞങ്ങളങ്ങ് പറയാ കേട്ടാ. ഇതൊക്കെ ഇത്ര നാൾ പറയാണ്ട് വെച്ചതെന്താ പറയാ, നേതാക്കന്മാരല്ലേ പ്രസ്ഥാനത്തിന് കോട്ടം തട്ടണ്ട കോട്ടം തട്ടണ്ട എന്നുള്ളത് കൊണ്ടാ, അറിയാഞ്ഞിട്ടല്ല പറയാൻ. നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാടൊക്കെ ഞങ്ങൾക്കറിയാം. നിനക്കൊക്കെ അധികാരം വേണം, നിനക്കൊക്കെ മുഖ്യമന്ത്രിയാവണം അല്ലേ ഓരോരുത്തർക്കും. ഇതാണ് നിങ്ങളെ കളി. അതുകൊണ്ട് നിങ്ങളെ മുമ്പിൽ തടസ്സം നിൽക്കുന്നവരാ എതിരാളികളായാലും വെട്ടിമാറ്റുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഒരു മുഴം മുമ്പേ അങ്ങോട്ട് കയറിയ. പക്ഷെ അതാ പൂതിയൊക്കെ ആ ആഗ്രഹമൊക്കെ മനസ്സിലട വെച്ചേ. ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരക്കാൻ പറ്റൂ. ഇനി വിജയിച്ച് വന്നാലല്ലേ എന്താക്കാൻ പറ്റൂ, മുഖ്യമന്ത്രിയും ഇതിനൊക്കെ അടിയും പിടിയും വെട്ടാൻ പറ്റൂ അല്ലേ? പക്ഷെ നോക്കാൻ നമുക്ക് കണ്ടറിയാം. കാലം അതിനൊക്കെ തെളി, കാലം അതിനൊക്കെ സാക്ഷി പറയട്ടെ. അത്രേ നമുക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. ഇപ്പം തന്നെ കഴിഞ്ഞ നാല് ദിവസം മുമ്പ് ഈ വിഷയം വന്ന് ഈ വിഷയം മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്ത് കോൺഗ്രസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമ്പോ ഈ നാറികൾ അവിടെ യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഗ്രൂപ്പ് തമ്മിൽ അടിക്കുക, അവിടെ ചർച്ചയാ. അപ്പം വേറൊരു യൂത്ത് കോൺഗ്രസിന്റെ ഭാര്യ ഞാനിതങ്ങ് വലിച്ച് രാജിവെച്ചങ്ങ് പോയി കഴിയും, എനിക്ക് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റവൻ അവനെ പറ്റത്തില്ല, ഇവനെ കെട്ടി അവിടെ ഇരുത്തണം. ഇങ്ങനെയല്ല നിങ്ങൾ ചർച്ച നടത്തിയത്? ഈ പാർട്ടിക്ക് നേരെ വരുന്ന അലിഗേഷൻ അത് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ മുന്നോട്ട് വന്നോ? വന്നോ? ഇല്ല. എന്നിട്ട് രാജി എഴുതി രാജി വെക്കണം. ഞാൻ വിചാരിച്ചു ഇവന്റെ അമ്മായിയപ്പന് സ്ത്രീധനം കിട്ടിയിട്ട് ഇവന്റെയൊക്കെ തറവാട് സ്വത്ത് വീതം വെക്കാനാ. എടാ, നിങ്ങൾക്കുള്ള അതേ റൈറ്റും അതേ പ്രിവിലേജും ഈ പ്രസ്ഥാനത്തിൽ അവർക്കുണ്ട്. അത് മനസ്സിലാക്കിക്കോ. പക്ഷെ ആ പാവം പിടിച്ചതായതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കാൻ പറ്റിയ മറ്റൊരു എം എൽ എ ആണെങ്കിൽ നിങ്ങൾ നിങ്ങളെ പിടുക്ക വിറക്കും അല്ലേ? ആരായി പാർട്ടിക്ക് പേരുദോഷം ഇല്ലാതാക്കുന്ന ഒരു ഒരുത്തൻ കൈവക്കിയ അല്ല, പാവം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. ഞാൻ പറഞ്ഞത് എന്താ ഇവിടെ കൃത്യമല്ലേ, വ്യക്തമല്ലേ? അത്തരം ഒരു അലിഗേഷൻ ഉണ്ടെങ്കിൽ, അവൻ ആ കൂട്ടത്തിൽ ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിൽ നമ്മൾ ആരും അവരെ സപ്പോർട്ട് ചെയ്യത്തില്ല, ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, ഒരു തർക്കമില്ല. പക്ഷേ ഇതൊന്നും തെളിയിക്കാതെ ആരൊക്കെയോ വഴിവെക്കുന്ന രണ്ട് മൂന്ന് സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഏതെങ്കിലും മലമുറിക്ക് കോൺഗ്രസ് വിരോധം വെച്ച് വളർത്ത മാധ്യമങ്ങളിലെ കൂടി ഏതെങ്കിലും വോയിസും കൊണ്ടുവന്നിട്ട് അങ്ങ് പറയുമ്പോ വോയിസ് ഞെട്ടിച്ചത് വിറപ്പിച്ച് ആര് ഞെട്ടി ആര് വിറച്ച്? ബോധമുള്ള ജനങ്ങൾ മുഴുവൻ പ്രതികരിക്കുന്ന സോഷ്യൽ മീഡിയ എടുത്തൊന്ന് നോക്ക്. കോൺഗ്രസിന്റെ കോൺഗ്രസായി ജീവിക്കുന്ന എത്രയോ പട്ടിണി പാവങ്ങളുടെ വോയിസുകളൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് എടുത്ത് നോക്കി. ഈ കുതികാലി വെട്ടാൻ നടക്കുന്ന ഒരു ഒരു സമയത്തിൽ കുറച്ച് അരമണിക്കൂർ മാറ്റി വെച്ചുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി നോക്ക് ആദ്യം. മനസ്സിലായി? അപ്പം മനസ്സിലാവും എന്താണെന്നത് കാര്യം.
കേട്ടാ വിചാരിക്കും ഇവരൊന്നും ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ക്രൈമിലും അകപ്പെടാത്തവരാണ്. ആർക്കാണ് ഈ പെൺവിഷയവുമായി ബന്ധപ്പെട്ട അലിഗേഷൻ ഇല്ലാത്തത്? പണ്ട് സരിത ചാനൽ ചർച്ചയിൽ കയറിയിരുന്നിട്ട് ഒരു വലിയ എന്താ പറയണ്ടത്, വൈദ്യശാലയിൽ ഷീട്ട് കൊണ്ടുപോകും പോലെ മരുന്നിന്റെ പേരതും പോലെ എഴുതി അങ്ങ് വായിച്ചില്ലല്ലേനു. എത്ര പേര് രാജിവെച്ചടാ, എത്ര പേരെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചടാ? പറ നിങ്ങൾ, നിങ്ങൾ പറ. എന്നിട്ട് വർഷങ്ങളോളം കോടതിക്കകത്ത് കയറി ഇറങ്ങിയില്ലാണോ നിങ്ങൾ? അത്തരം ഘട്ടങ്ങളിൽ പാർട്ടിക്ക് അഭിമാനവും വലിയ പ്രിവിലേജും ഒരു ധാർമ്മികതയും ഒന്നും വേണ്ടായിരുന്നോ? ഇപ്പൊ ഈ രാഹുലിന്റെ പേരിൽ മാത്രം ധാർമ്മികതയും പ്രിവിലേജും അതിന്റെ മൂല്യങ്ങളൊക്കെ എവിടുന്ന ഇപ്പം പൊട്ടി വന്നത്? ഇത് ഇന്നലെ ഉണ്ടായ പാർട്ടിയാ അതിയാ? അപ്പൊ അതുകൊണ്ട് ഈ ഊളത്തരം വിളം വേണ്ട കേട്ടാ. നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു പോകുന്നത് സത്യമായിട്ട് ഇന്നലെ തന്നെ ഒരു സ്ത്രീയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ആ വൈക്ക് പോയിട്ടുണ്ടെങ്കിൽ ചീഞ്ഞ മുട്ടിയെടുത്തെറിയുന്ന പറഞ്ഞത്. അതാ മാധ്യമത്തിലതാ ഇന്ന് കോൺഗ്രസിന്റെ സ്ത്രീകൾ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? പിന്നെ ഇവന്റെ ഈ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ ഉള്ള I N T U സിന്റെ നേതാവടക്കം യൂത്ത് കോൺഗ്രസിന്റെ നേതാവടക്കം കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന സ്ത്രീകളടക്കം ഒരു ചാനലിൽ പറയുന്നുണ്ട്, അവനിങ്ങ് വരട്ടെ, നമ്മൾ കാണിച്ചു കൊടുക്കാന്നാ പറഞ്ഞത്, ഇനി വോട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യത്തില്ല എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാ ഇങ്ങനെ? ഇത് സ്ത്രീകൾക്ക് പോലും ഒരു ഘട്ടത്തിലും അംഗീകരിക്കുന്നില്ല ഈ വിഷയം. സ്ത്രീകൾ തന്നെ പറയുന്നത് എന്താ? ആ പെണ്ണിനെന്താ ബുദ്ധിയും വിവരമില്ലേ? ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോ എന്തിനു കൂടെ പോയി, എന്തിനു കൂടെ കിടന്നു എന്നാ അവർ ചോദിക്കുന്നത്. കാരണം അതിന്റെ ഗൗരവം അവർക്ക് മനസ്സിലാവും. ഇവർക്കതല്ല, ഇവർ ഏകപക്ഷീയമായിട്ട് രാഹുലിനെ മാത്രം. എന്നിട്ട് ആ പെണ്ണിന്റെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അവർ എത്ര പ്രസ്റ്റേജിലെ കൂടിയാ കടന്നുപോയത് എന്ന് പറയുമ്പം നാണം കെട്ടവരെ ഇപ്പുറവും രാഹുലിനെ നൊന്ത് പ്രസവിച്ച ഒരമ്മ ഉണ്ട് എന്നുള്ള ബോധം നിനക്കുണ്ടാവണം. കൂടെ പിറന്ന സഹോദരിയും അപ്പുറമുണ്ട് എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാവണം. പറയുമ്പോ രണ്ടുപേരെയും പറ്റി പറയണം. അല്ലാതെ ഇപ്പുറം മാത്രം പറഞ്ഞ് അവരെ വേദന അങ്ങ് ചികഞ്ഞെടുത്തിട്ട് അവരെ സിമ്പതി ഇങ്ങ് പിടിച്ചു പറ്റുമ്പോ ഇപ്പുറത്തെ സ്ത്രീകൾക്ക് എന്താണോ എന്താ അതൊന്നും വേണ്ടേ? ഒരു മനുഷ്യനെ വേ ഇതിന് മാത്രമല്ല, ഇവറ്റകൾ ഞങ്ങളെ നേതാക്കന്മാർക്കെതിരെ ഇതുപോലെ തന്നെ ഒരു അലിഗേഷനുമുള്ള സ്ത്രീകളെ കൊണ്ടുവരും എന്നതിന്റെ എത്ര മാത്രം തെളിവുകളും സത്യങ്ങളും നമ്മളെ മുമ്പിൽ നിൽക്കുക ഇല്ലേ? ഇത് ഇന്ന് മാത്രം തുടങ്ങിയതാണോ ഈ സി പി എമ്മിന്റെയും സംഘപരിവാറിന്റെയും ചർച്ചകൾ ഇതുപോലെ വൃത്തികേട് ഉണ്ടാക്കിയെടുക്കാൻ? അല്ല, ഈ അനുഭവത്തിൽ നിന്നും പാഠം പഠിച്ചില്ലെങ്കിൽ നീയൊക്കെ എപ്പാണോ നന്നാവുക, എപ്പാ നീയൊക്കെ നേരെയാവുക? അതൊന്ന് പറ, കേൾക്കട്ടെ, കേൾക്കാൻ ആഗ്രഹം കൊണ്ട് പറയുന്നതാ. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉമ്മൻചാണ്ടിന്റെ മരണത്തിന് മുമ്പിൽ ആ കാലഘട്ടം നമ്മളൊക്കെ കണ്ടതല്ലേ? സെക്സിനെ വെല്ലുന്ന വിധത്തിൽ ഒരു ഫാമിലിക്കിരുന്ന് വാർത്താ മാധ്യമങ്ങൾ കാണാൻ പറ്റാത്ത സ്ഥിതിവിശേഷത്തിലെ കൂടി അത്തരം വൃത്തികെട്ട ചർച്ചകൾ വദന സുരതം ആ പാവപ്പെട്ട മനുഷ്യൻ ചെയ്ത് എന്ന് പറഞ്ഞു പോലും ചർച്ച ചെയ്തിട്ടില്ലടാ. അവസാനം എന്താ വന്നത് വിധി കോടതിക്കകത്തുനിന്ന് എന്നതുപോലെ ആയിരിക്കത്തില്ലേ ഇതും, അല്ലേ? മൂന്ന് സ്ത്രീകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് തുടക്കത്തിൽ, ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ ലൈവ് ചെയ്യുന്ന ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ആരോപണം ഉന്നയിച്ച മൂന്ന് സ്ത്രീകളുടെയും ക്രെഡിബിലിറ്റിയും പ്രിവിലേജും അവരുടെ രാഷ്ട്രീയ പാശ്ചാത്തലം എടുത്തൊന്ന് പരിശോധിക്ക്, എന്നിട്ട് ഞങ്ങൾക്ക് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലും അതൊന്നും പറ്റൂല. കാരണം എന്താ, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് കേക്ക് മുറിച്ച് വായിൽ തള്ളിക്കൊടുക്കാൻ വേണ്ടി പോയ വീഡിയോസൊക്കെ ഇന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഇങ്ങനെ എന്താ പറയാ പൂത്ത് വിളയാടിയ വിളയാടുക. അപ്പൊ അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം ആ പറയുന്ന ആ പെണ്ണിന്റെ അച്ഛൻ ദേശാഭിമാനിയിൽ പ്രവർത്തിക്കുന്ന ഒരു അന്തംകമ്മിയും കൂടിയാ. അത്തരം സ്ത്രീകള് ഞങ്ങളെ യുവജന നേതാക്കൾക്കെതിരെ ഈ അലിഗേഷൻ ഉണ്ടാക്കുമ്പോ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വന്ന് ഇത്തരം ഉടായിപ്പും പറഞ്ഞ് വലിയ മാനവികത ഉയർത്തിപ്പിടിച്ചിട്ട് മനുഷ്യത്വപരമായിട്ട് ആക്കിയിട്ടെന്ന് പറയുമ്പോ നാണം കെട്ട വർഗമേ, ഇവനും മൃഗമല്ല, കഴുതയല്ല രാഹുൽ മാങ്കൂട്ടത്തില്, പന്നികളല്ല രാഹുലിന്റെ കുടുംബത്തിലുള്ള ആ മറ്റംഗങ്ങള്. അതും അവർക്കും കിട്ടണം മാനുഷിക പരിഗണന, അവർക്കും കിട്ടണം നീതി, വേണ്ടേ? നാണം കെട്ടവരെ. എന്നിട്ട് രാജി എഴുതി അങ്ങ് വാങ്ങിക്കും, രാജി വെക്കേ പറ്റൂ. ഞാനായിക്കണേനും അവിടെ കാണിച്ചു തരാം, തല പോയാലും ഒരു ഇഞ്ച് പോലും വിട്ടു തരൂല, ഒരു ഇഞ്ച് പോലും. മനസ്സിലാക്കിക്കോ കേട്ടാ. ജൂദാസിന്റെ പണിയെടുക്കണ്ട. മുപ്പത് വെള്ളിക്കാശിന് ഒറ്റ കൊടുത്ത ജൂദാസിന്റെ പണിയാ നിങ്ങൾ ഇപ്പം എടുത്തത് എന്ന് അരിഭക്ഷണം കഴിക്കുന്ന ബോധമുള്ള വിവരവും വിദ്യാഭ്യാസമുള്ള ലോകമെന്താണെന്ന് തിരിച്ചറിയുന്ന രാഷ്ട്രീയം പൊളിറ്റിക്കൽ എന്താണെന്ന് മനസ്സിലാക്കുന്ന സാമാന്യ ബുദ്ധിയുള്ളവർ മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള പ്രതിഷേധവും പ്രതിഫലനവും നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നേരിടേണ്ടി വരും കേട്ടാ. നിങ്ങളല്ല കോൺഗ്രസ് എന്നുള്ള ബോധ്യം നീ ഉണ്ടാവണം. നീ ഒറ്റൊരുത്തനും നിങ്ങൾ രണ്ടോ മൂന്നോ പേരല്ല കോൺഗ്രസ് എന്ന ആശയം മനസ്സിലാക്കിക്കോ കേട്ടാ. ആര് പറയുന്നു പത്ത് പൈസക്ക് എടുക്കാ ചരക്കാകെയുള്ള ഇവര് വന്നിട്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങളെ ആഗ്രഹിക്കുന്ന വളർന്നു വരേണ്ട യുവ നേതാക്കന്മാരെ രാഷ്ട്രീയ ഭാവി ഇല്ലാണ്ടാക്കുക അല്ലെ? ഇതൊക്കെ എവിടെ ചെന്ന് കൊണ്ടെത്തും? ഇത്ര നല്ല യുവനിരയുള്ള വേറെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണോ കേരളത്തിനകത്തുള്ളത്? ചിന്താശക്തിയുള്ള, വിവരമുള്ള, വിദ്യാഭ്യാസമുള്ള, ജനങ്ങളുമായിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന യുവനിരയുള്ള ഒരു പാർട്ടിയാ കോൺഗ്രസ്. അങ്ങനെയുള്ള നേതാക്കന്മാർ വളർന്നു വരുമ്പോ നിന്റെയൊക്കെ വൃത്തികെട്ട ചിന്താഗതിയിലെ കൂടി പ്രസ്ഥാനത്തിലെ നിന്ന് കിട്ടാവുന്നത് മുഴുവൻ നേടിയെടുത്ത് അവസാനം പെൻഷൻ പറ്റുന്ന ടൈം എത്തുമ്പോ നീ മറ്റൊരു കാര്യം ഉദാഹരണവും പറഞ്ഞുകൊണ്ട്, അല്ല മറ്റേതെങ്കിലും അധികാരത്തിന് മുൻപിലെടുത്ത് വെച്ചുകൊണ്ട് ഇത്തരം വളർന്നു വരുന്ന യുവാക്കളെ അങ്ങ് വെട്ടി നിരത്തി ഈ പ്രസ്ഥാനത്തിന്റെ ശവക്കല്ലറക്ക് ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്ന നാണം കെട്ടവരെ ഓർത്തോ നിങ്ങൾ. ഇത് ചരിത്രം സാക്ഷിയാ, കാലം സാക്ഷിയാ. ഞങ്ങളെ പൂർവികന്മാർ ജന്മങ്ങളെ ജീവൻ കൊടുത്ത് പടുത്തുയർത്ത പ്രസ്ഥാനമാണെങ്കിൽ ഇതിനെ രക്ഷിക്കാൻ ഉടയ തമ്പുരാൻ തന്നെ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാ ഞങ്ങൾ നിൽക്കുന്നത്. മനസ്സിലാക്കിക്കോ കേട്ടാ. ഏ നിന്റെ ഒന്നും പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ല ഈ പ്രസ്ഥാനം ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഞങ്ങളെ പൂർവികന്മാർ ചെയ്തു വെച്ച ഏതോ നന്മയുടെ ഭാഗമായിട്ടാണ് അവശേഷിക്കുന്ന ഈ പ്രസ്ഥാനം ഇങ്ങനെയെങ്കിലും ഈ രാജ്യത്ത് നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. ഒരു എതിരാളികളെ ശക്തമായിട്ട് നട്ടെല്ല് നിവർത്തി എതിർക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത നീയൊക്കെ എത്ര കാലമാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുക?
ഈ സ്വന്തം പാർട്ടിക്കകത്ത് കുതികാലി വെട്ടാൻ കാണിക്കുന്ന മിടുക്കിന്റെ ഏതെങ്കിലും ഒരു അംശം സ്റ്റേറ്റ് ഗവൺമെന്റ് സ്വീകരിക്കുന്ന കൊള്ളക്കെതിരെ, ജനദ്രോഹ നടപടികൾക്കെതിരെ നിനക്കൊക്കെ സമരം ചെയ്യാനോ എന്തെങ്കിലും ഒരു ആർജവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം ഈ കോലത്തിലെത്തത്തില്ല. അത് മനസ്സിലാക്കിക്കോ കേട്ടാ. ആ നിയമസഭക്കകത്ത് നാല് മൂന്ന് ഏഴ് ഡയലോഗ് അടിച്ച് അതിന്റെ ബീജിയം കട്ട് ചെയ്ത് ഭക്തന്മാരെ കൊണ്ട് ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിലേക്ക് തള്ളിവിടലല്ലടോ ഒരു പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം. സർക്കാർ സ്വീകരിക്കുന്ന തെറ്റായ നയങ്ങളുണ്ട്. ആ നയങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടി ഈ എന്താ പറയണ്ടേ, പിണറായി തമ്പ്രാന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരു യുവ രക്തത്തെയാണ് നിങ്ങൾ എല്ലാം കൂടി ഇല്ലാതാക്കിയത് എന്നുള്ള ആ ബോധം അത് നിങ്ങൾക്കുണ്ടാവണം. അതിനൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മുമ്പേ പറഞ്ഞു വെച്ചതുപോലെ കാലവും ചരിത്രവും നിങ്ങളോട് കണക്ക് ചോദിക്കും. അത് നിങ്ങൾ എഴുതി വെച്ചോള പേപ്പർ, ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. മനസ്സിലായ? ഒരു യഥാർത്ഥ പരസ്പരം സ്നേഹിക്കുന്ന സ്നേഹിതന്മാർ അടയാളം എന്താ? അവനിക്ക് എന്ത് പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അവനെ സംരക്ഷിക്കുക എന്നുള്ളതാ. എതിരാളികൾക്ക് കൊത്തിവലിക്കാൻ ഇട്ട് കൊടുക്കുകയല്ല വേണ്ടത്. ഇപ്പൊ എന്റെ കൂടെയല്ല, എനിക്കൊക്കെ ഫ്രണ്ട്സുകളും സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവരെ ഇനി എന്ത് ക്രൈമിൽ അകപ്പെട്ടു പോയി കഴിഞ്ഞാലും അവരെയൊന്നും ഞങ്ങളിങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ അനുവദിക്കത്തില്ല. അത്തരം ഘട്ടങ്ങളിൽ ഞങ്ങൾ പറയലെന്താണെന്നറിയോ? ഞങ്ങളെ ശവത്തിന്റെ മുകളിൽ ചവിട്ടിയിട്ട് ഞങ്ങളെ കൂടെ നിൽക്കുന്നവരെ തൊടാൻ വാ എന്നാ ഞങ്ങൾ പറയാറുള്ളത്. അവൻ ചെയ്ത തെറ്റോ ശരിയോ എന്ന് കാലോ അല്ലെങ്കിൽ നീതിപീഠോ തെളിയിക്കട്ടെ. അതുവരെ അവനെ സംരക്ഷിക്കേണ്ട ബാധ്യത ആർക്കാണ്? അത് പറ. അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങളെ മനസ്സാക്ഷിയോട് ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ ചോദിക്കണം, സ്വയം മനസ്സാക്ഷിയോട്, ഞങ്ങൾ ചെയ്ത തെറ്റോ അല്ലെങ്കിൽ കാലത്തിന് നീതിബോധം ഉണ്ടാക്കുന്നതാണോ എന്ന് നിങ്ങൾ സ്വയം മനസ്സാക്ഷിയോട് ഇന്ന് ഉണ്ടുറങ്ങുന്ന സമയത്ത് അർദ്ധരാത്രി ഒന്ന് പത്ത് മിനിറ്റ് ആലോചിച്ച് കഴിഞ്ഞാൽ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആ മനസ്സാക്ഷി നിങ്ങളെ ഈ ചെയ്ത ക്രൂരതക്ക് വേട്ടയാടുക തന്നെ ചെയ്യും. ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട കേട്ടാ.